കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി ഏരിയയുടെ കീഴിലുള്ള എൽഡിഎഫ് വികസന സന്ദേശയാത്ര സമാപിച്ചു.
കൊച്ചി ഏരിയയുടെ കീഴിലുള്ള എൽഡിഎഫ് നഗരസഭാ വികസന സന്ദേശയാത്ര സമാപിച്ചു. സമാപന സമ്മേളനം തോപ്പുംപടി അഞ്ജലി ജംഗ്ഷനിലാണ് നടന്നത്. സമാപന സമ്മേളനത്തിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ പി പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
മുന്നണിക്ക് നടപ്പിലാക്കാനായി എന്തെല്ലാമാണ് ഞങ്ങൾ ഇവിടെ വികസന കാര്യത്തിൽ, ക്ഷേമകാര്യത്തിലൊക്കെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സംബന്ധിച്ച് ഒരു പ്രകടന പത്രിക തയ്യാറാക്കുന്നുണ്ട്. ആ പ്രകടന പത്രികയിൽ എന്തെല്ലാമാണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ഈ നാട്ടിലെ ബഹുജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുകയാണ്. നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അങ്ങനെ നിങ്ങൾക്കും നിർദ്ദേശിക്കാം എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രകടന പത്രിക
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം എ അഫ്സൽ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിപിഐഎം കൊച്ചി ഏരിയ സെക്രട്ടറി പി എസ് രാജം ക്യാപ്റ്റനും സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റി അംഗം എം ഉമ്മർ വൈസ് ക്യാപ്റ്റനുമായുള്ള ജാഥയാണ് 2 ദിവസത്തെ പര്യടനത്തിന് ശേഷം അഞ്ജലി ജംഗ്ഷനിൽ സമാപിച്ചത്. ഊഷ്മളമായ സ്വീകരണമാണ് അഞ്ജലി ജംഗ്ഷനിൽ ജാഥയ്ക്ക് ലഭിച്ചത്.
ജാഥ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വികസന സന്ദേശങ്ങളെല്ലാം തന്നെ വളരെ ചുരുങ്ങിയ രീതിയിലും ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന വിധത്തിലും വളരെ കൃത്യമായി സഖാവ് ജോൺ ഫെർണാണ്ടസ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കേരളത്തിനകത്ത് വികസനം എത്തി നോക്കാത്ത ഒരു പ്രദേശവുമില്ല. സഖാവ് ഫെർണാണ്ടസ്.
News bureau, Thoppumpady.